വടക്കൻ കുവൈത്തിലെ അൽ സുബയ്യ മരുഭൂമിയിലെ ഒരു സ്ഥലത്ത് പുരാവസ്തു ഗവേഷകർ നടത്തിയ ഖനനത്തിനിടയിൽ കളിമണ്ണിൽ തീർത്ത ഒരു വിചിത്രമായ രൂപം കണ്ടുകിട്ടുകയുണ്ടായി. നീളമേറിയ തലയൊട്ടി, പരന്ന മൂക്ക്, ചെറിയ ഇടുങ്ങിയ കണ്ണുകൾ എന്നിവയുള്ള ഈ ചെറിയ പ്രതിമയ്ക്കെന്നാൽ വായില്ലായിരുന്നു. ഏകദേശം 7500 വർഷം പഴക്കമുള്ള ഈ വിചിത്ര പ്രതിമ കാലത്ത് അവിടെ നിലനിന്നിരുന്ന ഉബൈദ് സംസ്കാരത്തിന്റെ ഭാഗമായി അവർ നിർമ്മിക്കപ്പെട്ടതാണെന്നാണ് കരുതപ്പെടുന്നത്. പടിഞ്ഞാറൻ ഏഷ്യയിൽ വ്യാപകമായിരുന്ന ഉബൈദ് ആചാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും ഒരു പ്രധാന തെളിവായിട്ടാണ് ഈ ഒരു പ്രതിമയെ ഗവേഷകർ വിലയിരുത്തുന്നത്. ആചാരപരമായ എന്തെങ്കിലും കാര്യങ്ങൾക്കായി അവർ ഇത് നിർമ്മിച്ചതായിരിക്കാമെന്നും കരുതപ്പെടുന്നു. മനുഷ്യരാശിയുടെ ആദ്യകാല നാഗരികതയായി കണക്കാക്കപ്പെടുന്ന സുമേറിയൻസിനും മുൻപുള്ള മനുഷ്യരാണ് ഉബൈദ് മനുഷ്യർ. ഇവരുടേതായി എഴുതപ്പെട്ട രേഖകളൊന്നും തന്നെയില്ലെങ്കിലും ഒരുപാട് ചരിത്രാവശിഷ്ടങ്ങൾ ഇന്ന് പല ഭാഗത്തു നിന്നായി കണ്ടെത്തിയിട്ടുണ്ട്. കൃഷി, വ്യാപാരം എന്നിവയിലെല്ലാം പ്രഗത്ഭരായിരുന്ന ഇവർ തന്നെയാണ് നാഗരികതയുടെ ആദ്യ രൂപം സൃഷ്ടിച്ചതെന്നും കരുതപ്പെടുന്നു.